ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു അടിപൊളി ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള റവ വെച്ച് ചെയ്തിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാനൊരു മിക്സർ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ തോനെ ക്വാണ്ടിറ്റി എടു ഉണ്ടാക്കണം എന്നുള്ളവർക്ക് കൂടുതൽ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ മിക്സർ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് കൂടി പോകണ്ട കേട്ടോ, നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇടയിൽ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ അരയാതെ ചെറുതായിട്ടൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അത് കുഴപ്പമില്ല. അത് ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള കുനുകുന കട്ട് ചെയ്തതും ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചി കുനുകുന കട്ട് ചെയ്തിട്ട് അതും ചേർത്തിട്ടുണ്ട്. കറിവേപ്പില കുനുകുന കട്ട് ചെയ്ത് അതും ചേർത്തിട്ടുണ്ട്. മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മല്ലിയിലയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ ചേർക്കണം. മല്ലിയില കുറച്ചാണെങ്കിലും ചേർത്ത് കൊടുക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് മല്ലിയിലൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇത് ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കരുത്. ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പൊന്തി വരുള്ളൂ, നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്നുമില്ല, അത് നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതപ്പോൾ ഒരു അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് വളരെ കുറച്ച് മാത്രം ഓയിലോ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ചൂടായിട്ടുള്ള എന്താ ചട്ടിയിലേക്ക് ഇതുപോലെ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. ഒരു വലിയ തവിയൊക്കെ ആണെങ്കിൽ ഒരു തവി ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ വെന്ത് കിട്ടാനായിട്ട് പ്രയാസമാവും. മുകളിൽ ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്നുമില്ല, കാണാനുള്ളൊരു ഭംഗിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ, അത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മുകൾ വശം ഒന്ന് വെന്ത് കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനേക്കാട്ടിലും കുണ്ടുള്ള ടൈപ്പ് ചട്ടിയിൽ, കുഴിയുള്ള ടൈപ്പ് ചട്ടി, അങ്ങനത്തെ ടൈപ്പ് ചട്ടിയിൽ ചുട്ടെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഭംഗിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനത്തെ ചട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ അപ്പച്ചട്ടി എടുത്തത് കേട്ടോ. തിരിച്ചിട്ട് കൊടുത്താൽ ഒരുപാട് സമയമൊന്നും വേവാനായിട്ടുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതപ്പോൾ നമ്മുടെ അപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ അപ്പങ്ങളും അതുപോലെ ചുട്ടെടുക്കുക. ഇനി ഞാനിതിലേക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ച ചട്നിയോ ചമ്മന്തിയോ എങ്ങനെ വേണേലും പറയാം, അതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നിലക്കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്ന സമയത്ത് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഒരു വലിയ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല കയ്യിൽ, അതുകൊണ്ട് ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക കേട്ടോ. വലിയ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് പുതിനയുടെ ഇല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുതിനയുടെ ഇലയൊക്കെ ഈ ചമ്മന്തിയിൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പുതിന താല്പര്യമില്ലാത്തവർക്ക് മല്ലിയില ചേർക്കുക. ഇതൊന്ന് ആറിയ ശേഷം ഇതുപോലെ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക. മിക്സിയിലേക്ക് ഇടുന്നതും അരയ്ക്കാൻ കൊണ്ടുപോകണമെന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഒരുപാട് ലെങ്ത്തായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതൊന്ന് കടുക് വറുത്തിടാം. അപ്പം ഞാനിതൊന്ന് കടുക് വറുത്തിടുന്നുണ്ട്. ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കടുകും കറിവേപ്പിലിട്ട് പൊട്ടിച്ച ശേഷം നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്തെ സ്റ്റവിൽ നമ്മുടെ അപ്പങ്ങളെല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചട്നി ഈ ഒരു അപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു അപ്പം കഴിക്കാനായിട്ട് കറിയുടെ ആവശ്യം പോലും ഇല്ല കേട്ടോ. കറി ഇല്ലാതെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. കറി വേണമെന്നുള്ളവർക്ക് ഈ ചമ്മന്തി കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഹൈപ്പ് ചെയ്യാനോ ഒന്നും മറക്കല്ലേ കേട്ടോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബായ്.